യാതൊരു ജോലി ഓഫറോ UK സ്പോൺസർഷിപ്പോ ഇല്ലാതെ UK വരാൻ വേണ്ടിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കൊരു ജോബ് ഓഫർ വേണ്ട, അതേമാതിരി സ്പോൺസർഷിപ്പ് ഒന്നും വേണ്ടാതെ തന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്, നിങ്ങളുടെ ടാലൻറ്റിനും മാനിച്ച് UK നൽകുന്ന ഒരു അവസരമാണ് ഈ HPI visa എന്ന് പറയുന്നത്. എന്താണ് ഈ വിസ? ആർക്കൊക്കെ അപേക്ഷിക്കാം? പുതിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിൽ എന്തൊക്കെയാണ് ഈ HPI വിസയിൽ വന്ന മാറ്റങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ HPI വിസയ്ക്ക് ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്ന ക്വാളിഫിക്കേഷനെ കുറിച്ച് ആദ്യം നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് 5 വർഷം മുൻപുള്ള കാലയളവിൽ ഏതെങ്കിലും ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ പഠിച്ചിറങ്ങുന്ന യൂണിവേഴ്സിറ്റി UK government പ്രസിദ്ധീകരിക്കുന്ന UK global universities ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ്, ഈ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ പുറത്ത് പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റിയിൽ ഈ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് UK-യിലെ മാസ്റ്റേഴ്സ്, അതല്ല എങ്കിൽ ഡോക്ടേഴ്സ്, ബാച്ചിലേഴ്സ് തുടങ്ങിയ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ തത്തുല്യമായിട്ടുള്ള രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളതായിരിക്കണം എന്നുള്ളതുണ്ട്. ഇതിന് എക്കിറ്റ്സിൽ നിന്നും അംഗീകാരവും നേടിയിരിക്കണം. എക്കിറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? UK-യിലെ ഔദ്യോഗികമായിട്ടുള്ളൊരു ഏജൻസിയാണ്. ഇതേപോലത്തുള്ള മറ്റു രാജ്യങ്ങളിലെ ക്വാളിഫിക്കേഷൻസ് UK-യുടെ ക്വാളിഫിക്കേഷനുമായി തുല്യമാണെന്ന് നോക്കുന്ന UK NARIC എന്ന് കേട്ടിട്ടുണ്ടാവില്ല, അതിന്റെ പുതിയൊരു വേർഷനാണ്.